റോബിൻ ആശുപത്രിയിൽ, കല്യാണത്തിന് പിന്നാലെ കൂട്ടുകാർക്ക് അപകടവും. ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും ബിസിനസ്സുകാരിയുമായ ആരതി പൊടിയുടെയും വിവാഹമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഒടുവിൽ രണ്ടാഴ്ചയോളം നീണ്ട വിവാഹാഘോഷങ്ങൾ ഇന്നലെയോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഫാഷൻ ഡിസൈനറായ ആരതി പൊടി തന്നെയാണ് വിവാഹത്തിനുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തിരുന്നത്. ഓരോ ദിവസവും ആരാധകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്ന ആരതിയും റോബിനും പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം മുട്ടനൊരു പണി കൂടി കിട്ടിയതിനെ പറ്റിയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയതായി ഇൻസ്റ്റഗ്രാമിലൂടെ ആരതിയുടെയും റോബിന്റെയും സുഹൃത്ത് പങ്കുവച്ച വീഡിയോയാണ് വൈറലാകുന്നത്. അവസാനം വരെ കാണുക, ട്വിസ്റ്റുണ്ട്. ഇതോടുകൂടി പരിപാടികൾ അവസാനിപ്പിച്ചിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു. പഠിച്ച ഡാൻസ് വിവാഹവേദിയിലും മറ്റുമൊക്കെയായി കളിക്കുന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് റോബിനെയും ആരതിയെയും വീട്ടിൽ കയറ്റിയതിന് ശേഷം ബൈക്കിലാണ് സുഹൃത്തുക്കൾ പോകുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ അപകടമുണ്ടായി. കൂട്ടുകാരെല്ലാം ആശുപത്രിയിലായി. ഇവരെ കാണാൻ റോബിനും ആരതിയും ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇതിനൊടുവിലാണ് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ റോബിനെ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുകയാണ്. ഇതോടെ ശുഭം എന്നെഴുതി കാണിച്ചാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഡോക്ടർ റോബിന് ഇതെന്ത് പറ്റി? അവർക്ക് ആക്സിഡന്റ് ആയപ്പോൾ ഡോക്ടറിന്റെ ബോധം പോയോ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. മാത്രമല്ല, വിവാഹം കഴിച്ചതിന്റെ കണ്ണേറ് കിട്ടിയതാകും, എത്ര പേരുടെ കണ്ണ് കിട്ടിയിട്ടുണ്ടാകും എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ റോബിന് ഫുഡ് പോയ്സണിംഗ് ആയെന്നും പേടിക്കാൻ മാത്രമുള്ള കുഴപ്പങ്ങളില്ല എന്നുമാണ് കമന്റുകളിൽ നിന്ന് വ്യക്തമാവുന്നത്.